ഹൃദയമിടിപ്പുണ്ട്, മരിക്കത്തില്ല. Plan failed. കൈ മുറിച്ചാൽ ചോര വരും. ചോര കണ്ടാൽ തല കറങ്ങും. തല കറങ്ങി മരിച്ചാൽ നാണക്കേടാ. വേറെ പ്ലാൻ നോക്കാം.
സൗണ്ടും പോയി.
ചേട്ടാ, ഇതിൻ്റെ മണ്ടേന്നെടുത്ത് ചാടിയാൽ എന്ത് പറ്റും?
കൈയും കാലും ഒടിയും, ആശുപത്രിയിൽ കിടക്കും. നമ്മുടെ തന്ത ഒന്നുകൂടെ കുത്തുവാള എടുക്കും.
ആ, ഞാൻ ആത്മഹത്യ ചെയ്താൽ സ്വർഗത്തിൽ പോവോ നരകത്തിൽ പോവോ?
നീ ഇനി ചോര തൂറി ചത്താലും നരകത്തിലേ പോവൂ.
അപ്പം നരകത്തിൽ വെച്ച് കാണാം. ബായ്. ഇനി അവിടെ പോയി എങ്ങനെ മരിക്കും?
താമടി താമടി സമജ്ജ്.
ചേട്ടാ, ഈ ട്രെയിനിൻ്റെ അടിയിൽ തല വെച്ചാൽ ചാവോ?
ഏയ്, തലയ്ക്കെന്തേലും പരിക്ക് പറ്റുമെങ്കിലേ ഉള്ളൂ.
അപ്പം അതും ഫെയിലായി. ഫാനിൽ കെട്ടി തൂങ്ങിച്ചാവുമ്പോൾ ഫാനിടണോ ഫാൻ ഓഫ് ചെയ്യണോ? Tell me.
നിനക്ക് ചൂടെടുക്കുന്നെങ്കിൽ ഫാൻ ഇട്ടോ.
ആ, അതാകുമ്പോൾ വിയർക്കാതെ ചാവാം. അച്ഛ, ഈ എലിവിഷം കഴിച്ച എലി മാത്രമേ മരിക്കത്തുള്ളൂ.
അതും എടുത്ത് വിഴുങ്ങിയ.
ഇല്ല, ഇന്ന് കുറച്ച് വെച്ചേക്കണം, വിഴുങ്ങാം.
മോനെ, നമ്മളെ ഇളയവൻ എന്തോ പറ്റിയിട്ടുണ്ട്.
Yes, he's in depression. അതും ഫൈനൽ സ്റ്റേജിൽ നിന്ന് കലോത്സവം സ്റ്റേജ് വരെ എത്തിയിരിക്കുകയാണ്.
അയ്യോ എന്റെ പൊന്നേ, വെള്ളം അടിക്കല്ലേ, കിഡ്നി പോവെന്ന് ഞാൻ പറഞ്ഞതാ അവരോട്.
അച്ഛാ, ആത്മഹത്യക്ക് ശ്രമിക്കൂന്ന്.
You mean seaside?
Beach side suicide.
ഊ, ആ സൂയിസൈഡിൽ നിൽക്കുന്ന കണ്ട് ഞാൻ ഇങ്ങോട്ട് വരാൻ നേരം. അതുകൊണ്ട് അതുകൊണ്ട് കുട്ടിച്ചാത്തൻ.
മതലിന്റെ വിളിക്കിരിക്കുന്നാടാ.
ഒന്നാമത് കുഞ്ഞിന്റെ സമനില തെറ്റിയിരിക്കുക. മോനെ തിരിഞ്ഞിടാ.
വയനാട്ടിൽ കണ്ടായിരുന്നു ഇതേപോലെ ഒരു കുരങ്ങ്. ആ
എന്തുവാ മോനെ പ്രശ്നം?
പത്താം തീയതി പത്മയുടെ കല്യാണമാണ് പപ്പ.
അയ്യോ വിളിച്ചില്ലേ, അതിനാണോ മോനിങ്ങനെ സ്പൈഡർമാനെ പോലെ ഇരിക്കുന്നേ?
പത്മാവതി ആരെന്നറിയോ പപ്പയ്ക്ക്?
ഈ പരസ്പരത്തിലെ ദീപ്തിയുടെ അമ്മയമ്മല്ലേ?
മൂന്ന് കൊല്ലം ഞാൻ അവളെ സ്നേഹിച്ചു പപ്പ. പത്മ പത്മ എന്ന് വിളിച്ചിരുന്നു പപ്പ.
ഒഞ്ഞു പോടാപ്പ.
ഞങ്ങൾ ശാരീരിക ബന്ധത്തിൽ വരെ ഏർപ്പെട്ടു പപ്പ.
എന്റെ പൊന്നു തക്കുടു, ഈ ശരീരവും വെച്ച് അങ്ങനൊന്നും പറയാതെ, അത് നീ ഉദ്ദേശിച്ച സാധനം അല്ല.
ഓ, ഇത്രയൊക്കെ സംഭവിച്ച സ്ഥിതിക്ക് അവളെ പോയി കാണാം പാ.
പറ്റില്ല പപ്പ, അവൾ പോലും അറിയാതാണ് ഞാൻ അവളെ സ്നേഹിച്ചത്.
മൂന്ന് കൊല്ലോ?
അതെ.
പിന്നെ നീ പത്മയായിട്ട് ശാരീരികമായിട്ട് അങ്ങ് പത്മിച്ചതോ?
അതെൻ്റെ മനസ്സിൽ.
കാമ കണ്ണാ.
പിന്നെ അവളറിയാതെ കൊടുത്ത ഫ്ലൈയിങ് കിസുകൾ.
അതിലവളങ്ങ് പത്ത് പെറ്റ്.
എനിക്ക് പത്മയില്ലാതെ പറ്റില്ല പപ്പ.
എന്റെ പത്മരായ ഒന്ന് തിരിഞ്ഞിരുന്നേ.
എനിക്ക് പത്മ തരുമോ പപ്പ?
ആ തരാം പപ്പ, you turn അടി. ആ
ആ പത്മ, പത്മനോട് ജീവിക്കാൻ വേണ്ടി മരിക്കാൻ വരെ തയ്യാറാണ് പപ്പ.
ഇവനൊക്കെ ഇത് മതി.
മുതു കേറി.
ആ.